മോഹൻലാലിന്റെ അച്ഛനായി അഭിനയിക്കണമെന്ന് പറഞ്ഞപ്പോൾ മമ്മൂട്ടി ഞെട്ടിയ കഥ പങ്കുവയ്ക്കുകയാണ് സംവിധായകൻ sibi malayil. മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ഒരുപാട് സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇരുവരും അച്ഛനും മകനുമായി അഭിനയിച്ച സിനിമയാണ് പടയോട്ടം. ഇരുവരുടെയും കരിയറിന്റെ തുടക്കത്തിലായിരുന്നു പടയോട്ടം എന്ന സിനിമ. മലയാളത്തിലെ ഐക്കോണിക് സിനിമകളിലൊന്നാണ് പടയോട്ടം. സംവിധായകൻ സിബി മലയിലാണ് പടയോട്ടത്തിലേക്ക് മമ്മൂട്ടി എത്തിയ കഥ ഇപ്പോൾ പങ്കുവെക്കുന്നത്. മോഹൻലാലിന്റെ അച്ഛനായി അഭിനയിക്കണമെന്നറിഞ്ഞപ്പോൾ മമ്മൂട്ടി ഞെട്ടിപ്പോയി എന്നാണ് sibi malayil പറയുന്നത്. അന്ന് മമ്മൂട്ടിയുടെ പേര് മുഹമ്മദ് കുട്ടി എന്നായിരുന്നുവെന്നും sibi malayil പറയുന്നുണ്ട്. മലയാളത്തിലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് sibi malayil തുറന്ന് സംസാരിച്ചത്. പടയോട്ടത്തിൽ MG സോമനൊരു വേഷമുണ്ടായിരുന്നു. പക്ഷേ മറ്റെന്തോ തിരക്കുകൾ കാരണം സോമൻ പിന്മാറി. ആ വേഷത്തിലേക്ക് മറ്റൊരു നടനെ ആവശ്യമായി വന്നു. സിനിമ തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായതെന്നും sibi malayil ഓർക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ താൻ വീട്ടിൽ പറയാറുണ്ടായിരുന്നുവെന്നും ആ ഇടയ്ക്ക് വീട്ടിൽ നിന്നും എല്ലാവരും കൂടി വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമ കാണാൻ പോയിരുന്നുവെന്നും പുതിയ നടനെ തേടുന്ന കാര്യം പറഞ്ഞപ്പോൾ സിബി മലയിലിന്റെ അമ്മയാണ് ചോദിച്ചത് ഈ സിനിമയിൽ കുടിയനായി അഭിനയിച്ച ചെറുപ്പക്കാരനെ നോക്കിക്കൂടെയെന്ന്. അത് ശരിയാണല്ലോ എന്ന് തനിക്ക് തോന്നിയെന്നും സിനിമാ വാർത്തകൾ തപ്പി നടന്റെ പേര് PI Muhammad കുട്ടിയാണെന്നും വക്കീലാണെന്നും കൊച്ചിയിലാണുള്ളതെന്നും അറിഞ്ഞുവെന്നും sibi malayil പറയുന്നുണ്ട്. അങ്ങനെ ആ നടനെ സെറ്റിലേക്ക് വിളിപ്പിച്ചു. മുഹമ്മദ് കുട്ടിയെ ഒലവക്കോട് സ്റ്റേഷനിൽ നിന്നും ലൊക്കേഷനിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ താൻ ഡ്രൈവർക്കൊപ്പം പോയി എന്നും താൻ മാത്രമേ അയാളെ സിനിമയിൽ കണ്ടിട്ടുള്ളൂവെന്നും sibi malayil പറയുന്നുണ്ട്. അങ്ങനെ മദ്രാസ് മെയിൽ സ്റ്റേഷനിലേക്ക് വന്നു. ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റിന്റെ വാതുക്കൽ ജുബയൊക്കെ ഇട്ട് സഞ്ചിയും തൂക്കി ഉയരമുള്ള ഒരാൾ നിൽക്കുന്നു. അയാൾ ഇറങ്ങി വന്നു മുഹമ്മദ് കുട്ടിയല്ലേ എന്ന് sibi malayil അയാളോട് ചോദിച്ചു. അതേ എന്ന് ഉത്തരവും വന്നു. വണ്ടിയിൽ കയറിയതും മുഹമ്മദ് കുട്ടിക്ക് പിന്നെ സംശയങ്ങളായി എന്നും താൻ ആരാണെന്നും സിനിമയിൽ അയാളുടെ വേഷം എന്താണെന്നും ഒക്കെയുള്ള സംശയങ്ങൾ എത്തിയെന്നും sibi malayil പറയുന്നുണ്ട്. നസീറിനൊപ്പമുള്ള വേഷമാണെന്നും കഥാപാത്രത്തിന് രണ്ട് കാലങ്ങളാണ് സിനിമയിലുള്ളതെന്നും sibi malayil പറയുന്നു. പ്രായമാകുമ്പോൾ മകനായി മോഹൻലാലും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ മോഹൻലാലിന്റെ അച്ഛനോ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒന്ന് ഞെട്ടിയത്. ആ മുഹമ്മദ് കുട്ടി പിന്നീട് മലയാളത്തിലെ മെഗാസ്റ്റാർ മമ്മൂട്ടിയായി വളർന്നുവെന്നും sibi malayil പറയുന്നുണ്ട്. അതേസമയം sibi malayil സംവിധാനം ചെയ്ത ദേവദൂതൻ ഈ അടുത്താണ് റീ റിലീസ് ചെയ്തത്. റിലീസിംഗിൽ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു ദേവദൂതൻ. പിന്നീട് പക്ഷേ ഈ സിനിമ കൾട്ട് ക്ലാസിക് സ്ഥാനം നേടിയെടുക്കുകയും ചെയ്തു. റീ റിലീസിൽ വൻ വരവേൽപ്പാണ് ദേവദൂതന് പുതുതലമുറയടക്കം നൽകിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.